ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 13-ാം വാക്യത്തിൽ ഇച്ഛിക്ക എന്നതും പ്രവർത്തിക്ക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളം ഉണ്ടായിട്ട് പ്രവർത്തിക്കുന്നത് എന്ന വാക്യം നമുക്ക് കാണുവാൻ സാധിക്കും. എന്നേറിയോ എന്ന ഗ്രീക്ക് പ്രയോഗമാണ് ദൈവം പ്രവർത്തിക്കുന്നു അഥവാ ടു വർക്ക് അല്ലെങ്കിൽ ടു ഓപ്പറേറ്റ് എന്നതിനെ സൂചിപ്പിക്കുവാൻ പൗലോസ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം പ്രധാനമായും ഫിലിപ്പിൻ സഭയോട് അവരുടെ ജീവിത വിശ്വാസത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധം പുലർത്തണം എന്ന് പഠിപ്പിക്കുവാനായിട്ടാണ് പൗലോസ് ഈ വാക്യം ഉപയോഗിച്ചിരിക്കുന്നത്. വിശ്വാസത്തിലൂടെ ജീവിക്കുന്നതിൽ വ്യക്തിപരമായ ഉത്തരവാദിത്തത്തിൻ്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ രക്ഷാകര ദൗത്യത്തിലെ ദൈവത്തിൻ്റെ ഉദ്ദേശവും മനുഷ്യരുടെ ഉത്തരവാദിത്തത്തെയും ഈ വാക്കിലൂടെ പൗലോസ് ഫിലിപ്പിൻ സഭയ്ക്ക് തുറന്നു കാണിക്കുന്നുണ്ട്. അതിനാൽ പ്രധാനമായും ഇച്ഛിക്ക എന്നതും പ്രവർത്തിക്കുക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളം ഉണ്ടായിട്ട് പ്രവർത്തിക്കുന്നത് എന്ന വാക്യം രണ്ട് വ്യത്യസ്തമായ ആശയങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഒന്നാമതായി, ഈ ലോക ജീവിതത്തിൽ ശരിയായത് ചെയ്യുവാനും തെരഞ്ഞെടുക്കുവാനുമുള്ള ശക്തി ദൈവാശ്രയ ബോധത്തിലൂടെ നമുക്ക് ലഭിക്കും എന്നതാണ്. രണ്ടാമതായി, സകലത്തിലും ദൈവം നമ്മെ നയിക്കും എന്ന വിശ്വാസം മാനുഷിക പരിമിതികൾക്കുമപ്പുറം ദൈവോദ്ദേശത്തിന് വിശ്വാസത്താൽ തുറന്നു കൊടുക്കുന്നത് മൂലമുള്ള സാധ്യതകളെയുമാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിനാൽ ജീവിതത്തിലെ ഓരോ ചെറുതും വലുതുമായ തീരുമാനങ്ങളും ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിലും നാം പകച്ചു പോകുന്നവരാണ് എങ്കിൽ ദൈവം തിരുവുള്ളമുണ്ടായിട്ട് നമ്മിൽ പ്രവർത്തിക്കും എന്ന ബോധ്യത്തോടെ ദൈവവിശ്വാസത്തിലൂടെ പ്രത്യാശയുള്ളവരായി മുന്നേറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.